പന്തീരാങ്കാവ് ടോൾ പ്ലാസയിൽ ടോള് കൊടുക്കാതെ പോകാനുള്ള ഷോർട്ട് വഴി ഉണ്ടോ എന്ന് കുറേ നാളായി ഞാനിങ്ങനെ ആലോചിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇതുവഴി പോകുമ്പോഴാണ് ഇവിടെ ഭയങ്കര തിരക്ക് കണ്ടത്. നമ്മൾ ടോളിനേക്കാളും ഈ ലെഫ്റ്റ് സൈഡിലേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര തിരക്ക് കണ്ടു. അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ ഈ ടോൾ പ്ലാസയോട് ചേർന്ന് കോഴിക്കോട് നിന്നും രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെ ഈ ടോൾ പ്ലാസയുടെ അടുത്തായിട്ട് റോയൽ ഡ്രൈവ് കാണാം. ആ ഒരു കാർ ഷോപ്പ് കാണാം റോയൽ ഡ്രൈവിന്റെ. അതിനോട് ചേർന്നുള്ള സർവീസ് റോഡിലേക്ക് പ്രവേശിക്കുക. അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്തായാലും ഈ ഒരു ഷോർട്ട് വഴി ആരൊക്കെയോ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഏതാണ് എന്ന് ഇന്ന് ബൈക്കും കൊണ്ടാണ് പോകുന്നത്. അപ്പം ഈ കാറും കൊണ്ട് പോകുന്ന സമയത്ത് ഇത് അറിഞ്ഞിരിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതുവഴി ഞാനും പാസ് ചെയ്തു. നമ്മുടെ ടോൾ പ്ലാസയുടെ തൊട്ട് താഴെ വഴിയുള്ള സർവീസ് റോഡ് വഴി പോയി. അപ്പോൾ കുറച്ച് ദൂരം നമ്മൾ പാലാഴിക്കുള്ള ബോർഡൊക്കെ അവിടെ കണ്ട് പാലാഴി റോഡാണ് ഇടത്തോട്ടേക്കുള്ളത്. അപ്പൊ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ സർവീസ് റോഡ് അവസാനിക്കുകയാണ്. സർവീസ് റോഡ് അവസാനിക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ ഇടത്തോട്ടായിട്ട് ചെറിയ ഒരു പോക്കറ്റ് റോഡ് കാണാം. ആ റോഡിലേക്ക് പ്രവേശിക്കുക. ഇടതുഭാഗത്തോട്ടുള്ള ആ റോഡ് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പോകുമ്പോൾ അവിടെ വലതുഭാഗത്തോട്ടായിട്ട് മറ്റൊരു റോഡ് കാണാം. ആ വലത്തോട്ടേക്കുള്ള റോഡിലേക്ക് പ്രവേശിക്കുക. നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. അപ്പം സാമാന്യം നല്ല റോഡാണ്, പക്ഷെങ്കിൽ ചെറിയ റോഡാണ്. ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ മാത്രമേ പറ്റൂ. രണ്ട് വണ്ടികളുണ്ടെങ്കിൽ പാസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. വലിയ വാഹനങ്ങളൊന്നും ഇതുവഴി ഒരു കാരണവശാലും പോകാതെ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. അപ്പൊ നമ്മൾ അവിടുന്ന് ആ ഒരു കാണുന്ന ടോൾ പ്ലാസയാണ്. അപ്പം ഇതുവഴി കടന്നു പോകുമ്പോൾ അപ്പം നമ്മൾ പറഞ്ഞില്ലേ ഓപ്പോസിറ്റ് മറ്റൊരു രണ്ട് കാറുകളാണ് വരുന്നതെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇതുവഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഓപ്പോസിറ്റ് മറ്റൊരു വാഹനം വന്നു കഴിഞ്ഞാൽ ഇതുവഴി കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനുശേഷം കുറച്ചിങ്ങോട്ട് കുറെ മോശം റോഡാണ്, കട്ട് റോഡും പോലത്തെയാണ്, ടാറിട്ട റോഡാണ്. പക്ഷെ റോഡ് പോയിട്ടാണുള്ളത്. ഇത് കണ്ടില്ലേ, ഇവിടെ തന്നെ ഓപ്പോസിറ്റ് മറ്റൊരു കാറ് വന്ന സമയത്ത് രണ്ട് കാറുകളും എന്ത് ചെയ്യുന്നു, പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പം അത്രയും കഷ്ടിച്ചിട്ടുള്ള റോഡാണ്. അപ്പം ഒരു ഭാഗത്തേക്ക് കൃത്യമായിട്ട് പോകാൻ പറ്റും. തിരക്കൊന്നും ഇല്ലെങ്കിൽ ഇതുവഴി ചെറിയ വാഹനങ്ങൾക്കൊക്കെ പോകാൻ പറ്റുന്നതാണ്. പക്ഷെങ്കിൽ വലിയ വാഹനങ്ങളൊന്നും വലിയ കാറുകളൊന്നും ഇതുവഴി പരമാവധി പോകാതിരിക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും തിരക്കൊന്നും ഇല്ലെങ്കിൽ ഈ വഴി നല്ലൊരു വഴി തന്നെയാണ്. നമുക്ക് ടോള് നൂറ്റി മുപ്പത് രൂപ, കാറാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ കൊടുക്കാതെ രക്ഷപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വഴി ഇത് തന്നെയാണ്. അപ്പം വളരെ ചെറിയ റോഡാണ്. ഈ ഒരു പാലം തന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഈ പാലം വഴി ഒരു കാറിന് മാത്രമേ വൺ സൈഡ് പോകാൻ പറ്റൂ. ഓപ്പോസിറ്റ് മറ്റൊരു വണ്ടി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നല്ല തിരക്കുകളൊക്കെ ആണെങ്കിൽ, തിരക്കുള്ള ടൈം ആണെങ്കിൽ യാത്ര വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തിരക്കില്ലാത്ത സമയത്താണെങ്കിൽ ഇതുവഴി സ്കിപ്പ് ചെയ്യാൻ വളരെ നന്നായിരിക്കും. നൂറ്റി മുപ്പത് രൂപ നമുക്ക് ടോൾ കൊടുക്കാതെ രക്ഷപ്പെടാം. ഈ ഒരു സ്ട്രെയിറ്റ് റോഡ് പിടിച്ചാൽ മതി, നേരിട്ട് നമ്മൾ എത്തുന്നത് എൻ എച്ചിന്റെ താഴെയുള്ള സർവീസ് റോഡിലേക്ക് മുട്ടുന്നതാണ്. ഒരു കിലോമീറ്ററിന്റെ അടുത്ത് മാത്രമേ, അല്ലെങ്കിൽ ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ഈ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അത്രയും ഷോർട്ട് കട്ടാണിത്. ഇത്തരത്തിൽ ഉപകാരപ്രദമായ മറ്റ് വീഡിയോകളും മറ്റും ലഭിക്കാനായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.